69 ദിറംസിന് അഭ്യംഗം, അതും സ്റ്റീമോട് കൂടി അഭ്യംഗം ചെയ്യാനൊരു അവസരമുണ്ട്. അത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് കിഴിയാണ്, അഭ്യംഗത്തിൻ്റെ കൂടെ കിഴിയാണ് വേണ്ടതെങ്കിൽ 89 ദിറംസ് കൊടുത്താൽ മതിയാകും. ഇതൊക്കെ അജ്മാനിലെ ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്ററിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഓഫർ. റമദാനോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ. ഇത് ഡോക്ടർ ശ്രീനാഥ്, നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ പല പ്രാവശ്യം ഡോക്ടറെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ മുഖം നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ഡോക്ടറെ, എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു റമദാന്റെ സമയത്ത് ഇങ്ങനെ ഒരു ഓഫറുമായിട്ട് വന്നിരിക്കുന്നത്?
റംസാൻ മാസം പുണ്യമാസങ്ങളിലെ മാസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഉപവാസം, അതായത് സൂര്യോദയം തൊട്ട് സൂര്യാസ്തമനം വരെ ഏകദേശം നീണ്ടു നിൽക്കുന്ന ഉപവാസമാണ്. അതിനോടനുബന്ധിച്ചുണ്ടാകാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ, അതിനെയൊക്കെ തരണം ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മുടെ ചികിത്സകൾ എങ്ങനെയൊക്കെ ഫലപ്രദമായി യൂട്ടിലൈസ് ചെയ്യാം, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉപവാസം എന്ന് പറയുന്നത് വളരെ മനസ്സിനും ശരീരത്തിനും ശുദ്ധീകരണം കിട്ടാൻ വളരെ സഹായിക്കുന്നൊരു പ്രവൃത്തിയാണ്. എങ്കിലും അത് നമ്മൾ ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്.
അതെ, ശാരീരികമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ആദ്യ ദിവസങ്ങളിൽ
അതെ അതെ. അതിനോടനുബന്ധിച്ച് വരാൻ സാധ്യതകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഡീഹൈഡ്രേഷനാണ്. പിന്നെ അതിൻ്റെ അതോടൊപ്പം ക്ഷീണവും തലവേദന, മോഷൻ പോകാൻ കോൺസ്റ്റിപ്പേഷൻ ബുദ്ധിമുട്ട്, അസിഡിറ്റി, ബേണിംഗ് മിക്ചറേഷൻ, അതായത് മൂത്രമൊഴിക്കുമ്പോൾ ചുടിച്ചിലുണ്ടാകുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഇതിനോടനുബന്ധിച്ച് കാണാറുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഉപവാസം എന്ന പ്രോസസ്സ് നമുക്കൊരു ആയാസരഹിതവും എന്നാൽ ഫലപ്രദവുമായിട്ട് ചെയ്യാൻ സഹായിക്കുന്ന ചികിത്സകളുണ്ട്. അതായത് ഡീടോക്സിഫിക്കേഷൻ ചികിത്സ, അതായത് ശുദ്ധീകരണ ചികിത്സ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഉപവാസം എന്ന് പറയുന്നത് തന്നെ ഒരു ശുദ്ധീകരണ പ്രോസസ്സാണ്. ഈ നമ്മുടെ ഈ ക്യാൻസർ സെല്ലുകളെ വരെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ വളർച്ച വരെ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ കുറയ്ക്കാനോ സഹായിക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ഉപവാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ ഈ ഡീടോക്സിഫിക്കേഷൻ തെറാപ്പികൾ സഹായിക്കും.
സഹായിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, അഭ്യംഗം പോലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നമുക്ക് നീർക്കെട്ടുകൾ, ചെറിയ ചെറിയ നീർക്കെട്ടുകൾ, ഡ്രൈവൊക്കെ ചെയ്യുന്നവർക്ക്, കാര്യം ഇപ്പോഴത്തെ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിൻസ് അല്ലേ, ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ നമുക്ക് നല്ലതുപോലെ ഒരു വ്യത്യാസം ഉണ്ടാവും. അത് മാത്രമല്ല, നല്ലപോലെ ഉറക്കം കിട്ടാനും ഈ ഒരു കാര്യം സഹായിക്കാറുണ്ടല്ലേ.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഓഫറുമായിട്ട് അജ്മാനിലെ ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്റർ വന്നിരിക്കുന്നത്. ആയുർമനയ്ക്ക് ഇവിടെ മാത്രമല്ല, അജ്മാനിൽ മാത്രമല്ല, ഷാർജയിലും ദുബായിലും ഒക്കെ ഔട്ട്ലെറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഈ ഒരു ഓഫർ ഉള്ളത് ഇവിടെ അജ്മാനിൽ മാത്രമാണ്. അപ്പം നിങ്ങളെല്ലാവരും പരമാവധി അത് പ്രയോജനപ്പെടുത്തണം. ഇത്രയും നല്ലൊരു കോസ്റ്റിന് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം കിട്ടുമ്പോൾ അത് നിങ്ങളെല്ലാവരും അതെന്തായാലും യൂട്ടിലൈസ് ചെയ്യണം.
അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ ശിരോധാര കൂടെ നമ്മൾ ഈ ഓഫറിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 159 ദിറംസാണ് ശിരോധാരയ്ക്ക് നമ്മൾ ചാർജ് ചെയ്യുന്നത്. മെൻ്റൽ റിലാക്സേഷൻ കിട്ടാനും തലവേദന അല്ലെങ്കിൽ ക്ഷീണം മാറ്റുക, അങ്ങനെയുള്ള പല ഗുണങ്ങൾ, ഉറക്കം ഇമ്പ്രൂവ് ചെയ്യിക്കുക എന്നുള്ള രീതിയിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചികിത്സയാണ് ശിരോധാര.
അപ്പോൾ ഇപ്പം തന്നെ അജ്മാനിലെ ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്ററിൽ വിളിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. ദൈ എഴുതി കാണിക്കുന്ന നമ്പറിലെ സ്ക്രീനിലൊരു നമ്പർ കാണുന്നുണ്ടല്ലോ, ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ആയുർമനയുടെ അജ്മാനിലെ ഔട്ട്ലെറ്റ് എവിടെയാണെന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. ബസ് സ്റ്റേഷനില്ലേ, ബുസ്താൻ ബസ് സ്റ്റേഷൻ, ആ പാർക്കൊക്കെ ആയിട്ട് അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്, ആ അപ്സര സൂപ്പർ മാർക്കറ്റില്ലേ അതിൻ്റെ തൊട്ടടുത്ത്.